Stretch mark എങ്ങനെയൊക്കെ ഉണ്ടാകുന്നു? Hi, I am Doctor Angitha. നമ്മുടെ സ്കിന്നിൽ കാണപ്പെടുന്ന ഈ വരകൾ സാധാരണയാണ്. ഇത് എങ്ങനെയൊക്കെയാണ് ഉണ്ടാകുന്നതെന്ന് നോക്കിയാലോ? നമ്മുടെ ബോഡി പെട്ടെന്ന് പെട്ടെന്ന് ചേഞ്ച് ആകുന്നതിലൂടെ, അതായത് വെയിറ്റ് കൂടുകയും കുറയുകയും ചെയ്യുന്നതിലൂടെ സ്കിന്നിൽ ഉണ്ടാവുന്ന കൊളാജിനും എലാസ്റ്റിനും ബ്രേക്ക് ആവുന്നു. അതിലൂടെ സ്ട്രെച്ച് മാർക്ക് ഉണ്ടാകുന്നു. അമ്മയ്ക്ക് അല്ലെങ്കിൽ അച്ഛന് സ്ട്രെച്ച് മാർക്ക് ഉണ്ടെങ്കിൽ കുട്ടികൾക്ക് ഇത് ജനറ്റിക് ആയിട്ടും വരാം. ചില ഹെൽത്ത് കണ്ടീഷൻസിലും ഇത് കണ്ടുവരാം. സ്റ്റിറോയിഡിന്റെ യൂസേജ്, അതുപോലെ തന്നെ സ്കിന്നിന്റെ ഇലാസ്റ്റിസിറ്റി കുറയുന്ന ടൈപ്പ് അസുഖങ്ങളിലും സ്ട്രെച്ച് മാർക്ക് കണ്ടുവരാം. ഗർഭിണികൾക്കാണ് കൂടുതലായി സ്ട്രെച്ച് മാർക്ക് കാണപ്പെടുന്നത്. ഇത് ഗർഭകാലത്ത് വയർ വലുതാകുന്നതിലൂടെ ആഫ്റ്റർ പ്രഗ്നൻസി വയറിൽ സ്ട്രെച്ച് മാർക്ക് ഉണ്ടാകുന്നത് നോർമലാണ്. സ്ട്രെച്ച് മാർക്കുകൾ നോർമലാണ്. ഇത് ആരോഗ്യത്തിന് ഹാനികരമല്ല. കൂടുതൽ ഡീറ്റെയിൽസിനും ട്രീറ്റ്മെന്റ്സിനുമായിട്ട് ഒരു ഡോക്ടർ കൺസൾട്ടേഷൻ എപ്പോഴും എടുക്കുന്നത് നല്ലതാണ്. ഇതുപോലത്തെ കൂടുതൽ ഇൻഫോർമേറ്റീവ് വീഡിയോസിനായിട്ട് നമ്മുടെ പേജ് ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.